പത്ത് നാൽപ്പതിനായിരം ഉറുപ്പിക ഇറക്കാം.
എത്ര റുപ്യന്റെ വണ്ടി ഇറക്കാം?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഫുൾ ഫിനാൻസ്.
രണ്ട് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
രണ്ട് നാൽപ്പതില പറ്റും.
അത് മുപ്പതിനായിരം ഉറുപ്പിക ഇറക്കാം നമുക്ക്.
മുപ്പതിനായിരം റുപ്യ.
ഇതൊരു ആറ് പത്തിന് കൊടുക്കാം നമുക്ക്.
ആറ് പത്തിന് ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ, ലോൺ ചെയ്യാം. ഒരു അഞ്ച് ലക്ഷം റുപ്യ വരെ ലോൺ.
ഏ
ഇത് നമുക്കൊരു നാല് മുപ്പത്തഞ്ച് കൊടുക്കാം.
നാല് മുപ്പത്തഞ്ച്. അത് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിനും ഉണ്ടാവും അല്ല?
അതെ,
യെസ്. അടുത്താണ് ഇന്ന് നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഫുൾ ഓണിലൊക്കെ കൊടുത്തൂടെ നമുക്ക്?
കൺഫേം ആയിട്ടും.
കൺഫേം ആയിട്ട് ഫുൾ ഓണിലുള്ള ഡീസലിലൊക്കെ ചെറിയ ചെറിയ പൈസക്കുള്ള നല്ല അടിപൊളി വാ- ഒരു പാർട്ടാണ്. സോ മിസ്സാക്കേണ്ട, നമ്മളെ bigtoy തന്നെയാണ്. അപ്പോൾ നമുക്ക് അഫ്സൽക്ക, നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
യെസ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ മുഖവിലക്കൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വണ്ടികൾ അടിച്ച് തൂക്കി വിടുകയാണ്. ഫസ്റ്റ് നമുക്കൊരു ഓൾട്ടോ കേട്ടണ്.
ര-
യെസ്, ഏകദേശം പതിനെട്ട് വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടി. യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
രണ്ടായിരത്തി പതിനൊന്ന്, അഡീഷണൽ അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ പത്തിന് ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു ഓൾട്ടോ കേട്ടണ്. ഏകദേശം ഒരു പിന്നെ ഫിനാൻസ് സൗകര്യം ഉണ്ടാവും ഇതിന്?
ആ, ഫിനാൻസ് സൗകര്യമുണ്ട്.
ഏകദേശം എത്ര പേരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ വരെ ഫിനാൻസ് ചെയ്യാം.
എഴുപത്തഞ്ച് റുപ്യ നമുക്ക് ഫിനാൻസ്. റിറ്റ്സ് ഡീസൽ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോഡല് ഡീസൽ വണ്ടി. Yes. എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നര ലക്ഷം ഓടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം ഓടി. മേ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
എല്ലാം കഴിഞ്ഞാ.
Yes. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
രണ്ട് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
രണ്ട് നാൽപ്പത് അല്ലേ?
അതെ,
എല്ലാം എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്കല്ലേ?
പക്ക ഗ്യാരണ്ടി കൊടുക്കാം.
Yes. അടുത്തൊരു വൈറ്റ് റിറ്റ്സ് ഡീസൽ വണ്ടി, ഏകദേശം പതിനെട്ട് വരെ മൈലേജ് കിട്ടും. അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് റൈസർ.
പതിനഞ്ച് രജിസ്റ്റർ.
അതെ,
എത്ര കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ്.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് നാപ്പതിന് അല്ലേ?
അതെ, ലോൺ നമുക്ക് മൂന്ന് റുപ്യ കൺഫേം ആയിട്ട് ചെയ്യാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? യെസ്, നാൽപ്പത് റുപ്യനെ വണ്ടി ഇറക്കാൻ. ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
അതെ,
യെസ്. അടുത്തത് വീണ്ടും റിറ്റ്സ് തന്നെ. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് ര- രണ്ടായിരത്തി പതിനൊന്ന് ഒമ്പത് മോഡല്.
ഒമ്പത് മോഡല്, പുതിയ പേപ്പർ.
പുതിയ പേപ്പർ.
യെസ്, എത്ര ചോദിക്കാം?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് അല്ലേ?
അതെ,
യെസ്. അടുത്തൊരു ഡീസൽ ഡിസയർ, നല്ല അടിപൊളി കളറാണ്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് വരെ മൈലേജ് കിട്ടും. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ.
അതെ, കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഒന്നേ നാൽപ്പത്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു നാല് മുപ്പതിന് കൊടുക്കാം.
യെസ്, ഏകദേശം എത്ര റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു മുപ്പതിനായിരം ഉറുപ്പിക ഇറക്കാം നമുക്ക്.
മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ,
യെസ്. അടുത്താണ് ഒരു ടൊയോട്ട ഗ്ലാൻസ, ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ നാൽപ്പതിനായിരം kilometre, second owner.
Second owner.
അതെ, ഇത് നമുക്കൊരു ആറ് പത്തിന് കൊടുക്കാം.
എത്ര ചോദ്യം? ആറ് പത്ത്.
ഫുൾ ഫിനാൻസ് കൊടുക്കാം കേട്ടോ.
Full finance, zero down payment നമുക്കൊരു കിടിലൻ ഗ്ലാൻസ. അത് നമുക്ക് നല്ല അടിപൊളി വണ്ടിയാണ്. യെസ്. അടുത്താണ് ഒരു I twenty. എത്ര രൂപ കൊടുക്കാം?
രണ്ടായിരത്തി പതിനൊന്ന് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ
യെസ്. അടുത്തൊരു ഫോർഡ് ഫിഗോ ഡീസൽ വണ്ടിയല്ലേ?
അതെ, ഡീസൽ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
യെസ്, എത്ര ചോദിക്കണേ?
ഒരു ഒന്നേ മുപ്പത്തഞ്ച് കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ചിന്. വീണ്ടും ഒരു വൈറ്റ് ഫിഗോ ഡീസൽ വണ്ടി, പതിനെട്ടൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടി.
അതെ, രണ്ടായിരത്തി പതിനാല് മോഡല്.
യെസ്, എത്ര ചോദ്യം? യെസ്, ചോദ്യം
ഒരു ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന്. ബീറ്റ് ഡീസലാണോ പെട്രോളോ?
Beat diesel.
Yes, ഏകദേശം ഇരുപത്തഞ്ച് വരെ കമ്പനി മൈലേജ് പറയുന്നുണ്ട്. ഒരു ഇരുപത്തിമൂന്ന് ഏ യെസ്, എത്ര ചോദ്യം?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. ഇത് നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നേ മുപ്പതിന് അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു ഇനോവ, ഇതെങ്ങനെയായിരുന്നു നമ്മൾ?
അത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്ത് മോഡല്.
രണ്ടായിരത്തി പത്ത് മോഡൽ, ഇന്റർകൂളർ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
ഇന്റർ കൂളർ. അതെ.
യെസ്. എത്രയായിരുന്നു ചോദ്യം?
ഇത് നമുക്കൊരു നാല് മുപ്പത്തഞ്ച് കൊടുക്കാം.
നാല് മുപ്പത്തഞ്ചിന്. പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ അടുത്ത വർഷം ലാസ്റ്റ് വരാണ്.
അടുത്ത വർഷം വരെ ലാസ്റ്റ് വരെ ഉണ്ട്. അത് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിനും ഉണ്ടോ അല്ല?
അതെ.
യെസ്. അടുത്താണ് വീണ്ടും ഒരു ഇനോവ, ഇതെങ്ങനെയായിരുന്നു മോഡല്?
അത് രണ്ടായിരത്തി പതിനൊന്ന് ബി.
പതിനൊന്ന് വി, അത് ഫുൾ ലോഡ് വണ്ടി അല്ലേ? ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്ത്.
അതെ.
എത്ര ചോദ്യം?
ഇതൊരു ആറ് പത്തിന് കൊടുക്കാം നമുക്ക്.
ആറ് പത്തിന്. ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ, ലോൺ ചെയ്യാം. ഒരു അഞ്ച് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം.
യെസ്. അടുത്തൊരു എത്തിയോസ്, ഇതെങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം?
അതെ. അത് രണ്ടായിരത്തി പതിനൊന്ന്.
യെസ്. ഡീസൽ വണ്ടി,
ഡീസൽ പെട്രോൾ വണ്ടി.
പെട്രോൾ പെട്രോൾ അല്ല?
പെട്രോള് പെട്രോൾ Full option.
Yes. എത്ര ചോദ്യം?
രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച്. ഏകദേശം എത്ര വരെ ലോൺ ചെയ്യാം?
അത് നമുക്കൊരു പത്ത് മുപ്പത് റുപ്യ ഇറക്കാം.
വണ്ടി എടുക്കാം.
അതെ.
യെസ്. അതുകൊണ്ട് ഒരു എത്തിയോസ് ലീവ, ഇതെങ്ങനെയായിരുന്നു മോഡല്?
അതെ. രണ്ടായിരത്തി പതിനാല്.
പതിനാല്. എത്ര ചോദ്യം?
ഇത് നാ രണ്ടായിരത്തി പതിനഞ്ച് കേട്ടോ, സോറി.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
അതെ.
എത്ര ചോദ്യം?
നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന്. ഏകദേശം എത്ര പെണ്ണി വണ്ടി ഇറക്കാൻ പറ്റും?
അതെ. ഒരു പത്ത് നാൽപ്പതിനായിരം ഉറുപ്പിക ഇറക്കാം നമുക്ക്.
വണ്ടി ഇറക്കാം. യെസ്. അടുത്ത വീണ്ടും ഒരു സിൽവർ വണ്ടി. യെസ്.
അതെ.
എത്രയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനാറ്.
ആ, എത്ര ചോദ്യം?
അത് നമുക്കൊരു നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന്.
അതെ.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ഇതേമാതിരി മുപ്പതിനായിരം ഉറുപ്പിക ഇറക്കാം.
യെസ്. അടുത്ത വീണ്ടും ഒരു എത്തിയോസ് ലീവ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിമൂന്ന്.
യെസ്. എത്ര ചോദ്യം?
ഒരു മൂന്നേ മുപ്പതിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് മുപ്പതിന്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു പത്ത് മുപ്പതിനായിരം ഉറുപ്പിക ഇറക്കാം നമുക്ക്.
യെസ്. അടുത്താണ് ഒരു ഡൊൾട്ടൂണിൽ റെഡ് ആൻഡ് ബ്ലാക്കിൽ വണ്ടി. യെസ്. എത്ര ചോദ്യം?
രണ്ടായിരത്തി പതിനേഴ് പെട്രോള്.
യെസ്. എത്ര ചോദ്യം?
സിംഗിൾ ഓണർ.
ആ,
അത് നമുക്ക് അഞ്ച് ഇരുപത്തഞ്ച് കൊടുക്കാം.
അഞ്ച് ഇരുപത്തഞ്ചിന്.
അതെ.
ഏകദേശം എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
എന്താ?
എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
Full finance.
അതെ.
അടുത്തൊരു കൊറോള ഓൾട്ടിസ്.
അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
യെസ്. എത്ര ചോദ്യം?
അത് നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു യാരിസ്, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത് മോഡല്.
ആ, ഓക്കെ.
പെട്രോൾ ഓട്ടോമാറ്റിക്. എട്ട് എട്ട് ലക്ഷം റുപ്യ ഫുൾ ഫിനാൻസ് കൊടുക്കാം.
എട്ട് ലക്ഷം റുപ്യ ഫുൾ ഫിനാൻസ് അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു അമേസ്.
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനെട്ട്.
ആ,
നാല് ലക്ഷം റുപ്യ കൊടുക്കാം ഫുൾ ഫിനാൻസ്.
നാല് ലക്ഷം റുപ്യക്ക് ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ. അതെ.
യെസ്. ഏകദേശം എത്ര റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ നമുക്ക്.
ഇത് ഫുൾ ഫിനാൻസ് അല്ലേ?
അതെ.
അടുത്തൊരു ഹോണ്ട അമേസ്, ഡീസലോ അതോ പെട്രോളോ?
അതെ. അത് ഡീസല്.
യെസ്. ഏകദേശം പത്തിരുപത്തിനാല് മൈലേജ് കിട്ടൂല.
അതെ.
ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി.
യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു നാല് ലക്ഷം റുപ്യ വേണ്ടി കൊടുക്കാം.
യെസ്. ഏകദേശം എത്ര റുപ്യ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു നമുക്കൊരു ഇരുപത്തയ്യായിരം റുപ്യ വേണ്ടി കൊടുക്കാം കൊടുക്കട്ടോ.
യെസ്. അടുത്തൊരു ഇയോണുകളുടെ നല്ലൊരു ചാകര, ഒന്ന് വൈറ്റ്, ഇത് ഏതായിരുന്നു മോഡല്?
അതെ. ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
യെസ്. എത്ര ചോദ്യം?
ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ.
ഒന്ന് ലക്ഷം ഫുൾ ഫിനാൻസ് അല്ലേ? യെസ്.
അതെ.
അടുത്താണ് ഈ ഒരു ഇയോണ്,
ഈ ഈ ഓണ് രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് ഇയോണ്, വൈറ്റ് വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. യെസ്. ഇത് എത്രയായിരുന്നു ചോദ്യം?
അത് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യ. ഫുൾ ലോൺ എടുക്കാൻ പറ്റുമോ?
ആ, ഫുൾ ഫുൾ ലോൺ കൊടുക്കാം.
യെസ്. അടുത്തൊരു ബ്ലൂവിലൊരു ഇയോണ്, ഇതെങ്ങനെയായിരുന്നു ചോദ്യം?
അതെ. അത് ഓഫർ പ്രൈസിൽ കൊടുക്കട്ടോ.
ആ
നമുക്ക് ഇന്നലെ എക്സ്ചേഞ്ച് എന്നാണ്.
ആ
രണ്ടായിരത്തി പതിനാല് മാഗ്ന പ്ലസ്.
യെസ്.
ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിന് രണ്ടായിരത്തി പതിനാല് മാഗ്ന പ്ലസ് അല്ലേ?
അതെ.
യെസ്.
ഏകദേശം ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ അതിൻ്റെ അപ്പുറം കൊടുക്കാം നമുക്ക്.
യെസ്, ക്യാഷ് ബാക്ക് വരെ കിട്ടൂല.
അതെ അതെ.
യെസ്, അടുത്ത ഒരു ബി എസ് സിക്സിലൊരു ഓൾട്ടോ എണ്ണൂറ് അല്ല?
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല്?
അത് രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ.
ഓക്കെ, എത്ര ചോദ്യം?
അത് ഒരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം. ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ.
Full finance. അടുത്തൊരു ബ്ലൂവിലെ ഒരു ഓൾട്ടോ എണ്ണൂറ്, ഇതെങ്ങനെയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനേഴ്.
ആ, എത്ര ചോദ്യം?
അത് നമുക്കൊരു രണ്ട് നാൽപ്പതിന് കൊടുക്കാം. പതിനേഴ് മുകളിൽ പതിനെട്ട് രജിസ്റ്റർ.
പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ, രണ്ട് നാ- ഒന്ന് നാൽപ്പത്.
നാൽപ്പത്, രണ്ട് നാൽപ്പതിന് ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ.
രണ്ട് നാൽപ്പത് ഫുൾ ഫിനാൻസ്, യെസ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടുത്താണ് ഒരു മൈക്ര, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്. യെസ്, എത്ര?
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
രണ്ട് എൺപത്തഞ്ച്. ഡീസൽ വണ്ടിയാ?
ഡീസൽ വണ്ടി.
യെസ്, നല്ല മൈലേജ് കിട്ടൂല.
നല്ല മൈലേജ്, മുപ്പതിനായിരം റുപ്യ കൊടുക്കാൻ കിട്ടും കേട്ടോ.
മുപ്പതിനായിരം റുപ്യ മുടക്കിയാൽ. ഹോണ്ടന്റെ ബ്രിയോ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അതെ. ഹോണ്ട ബ്രിയോ രണ്ടായിരത്തി പന്ത്രണ്ട് മുകളിൽ പതിമൂന്ന് രജിസ്റ്റർ.
ആ, എത്ര ചോദ്യം?
അത് രണ്ട് അറുപതിന് കൊടുക്കാം നമുക്ക്. ഫുൾ ഫിനാൻസ് ഇട്ട്, ഫുൾ ഫിനാൻസ് കൊടുക്കാം.
രണ്ട് അറുപതിനില്ല. യെസ്, ഫുൾ ഫിനാൻസ്, രണ്ട് അറുപത്.
സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് ഷോറൂം സർവീസിലുണ്ട്.
യെസ്, അടുത്തൊരു ഇയോണ്, ഇതെങ്ങനെയായിരുന്നു?
ഇയോണ് രണ്ടായിരത്തി പതിനേഴ്.
ആ, എത്ര ചോദ്യം?
അത് നമുക്കൊരു രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ടേ പത്ത്, ഫുൾ ഓണ്.
ഫുൾ ആണ്.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, കുറഞ്ഞ സമയം മാക്സിമം വാഹനങ്ങളാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിഗ് ടോയിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ഫുൾ ഓണൊക്കെ നല്ല കാറുകൾ വേണമെങ്കിൽ നേരെ ബിഗ് ടോയ്ക്ക് പോരി. ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറത്തു നിന്ന് മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടിയിൽ. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. അസ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ് ഓഫ്.